അങ്ങനെ under twenty three A F C Asian Cup ഇതാ അവസാനിച്ചിരിക്കുകയാണ്. ഈ ഒരു ടൂർണമെൻറ്റിൽ വിന്നറായിട്ടുള്ളത് ജപ്പാനാണ്. പക്ഷേ വിന്നറായിട്ടുള്ള ജപ്പാൻ ആണെങ്കിൽ പോലും ഈ ഒരു ടൂർണമെൻറ്റിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച team ഒരിക്കലും ജപ്പാനല്ല. ഈ ഒരു ടൂർണമെൻറ്റിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു ടീമാണ് ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്നത്. അതായത് ഫൈനലിസ്റ്റ് ആയിട്ട് റണ്ണറപ്പ് ആയിട്ടുള്ള team തന്നെ. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ ആകെ ഒരേ ഒരു ഗോൾ മാത്രമേ കൺസിഡർ ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ്. അതും ഫൈനലിൽ മാത്രം, ജപ്പാനെതിരെ മാത്രം. ബാക്കിയുള്ള എല്ലാ ടൂർണമെൻറ്റിലും രണ്ട് മൂന്ന് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പന്ത്രണ്ട് ഗോളാണ് ഈ അവർ ഈ ഒരു ടൂർണമെൻറ്റിൽ അടിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു ടൂർണമെൻറ്റിൽ ഞെട്ടിച്ചിട്ടുള്ള ഒരു മറ്റൊരു ടീമാണ് ഇന്തോനേഷ്യ എന്ന് പറഞ്ഞത്. ഒരു ഫുട്ബോൾ ഫാൻസോ അല്ലെങ്കിൽ ഫുട്ബോൾ നിരൂപകരോ ആരും പിന്നെ ഇവരൊരു ഫോർത്ത് പ്ലേസിലോ അല്ലെങ്കിൽ സെമി ഫൈനലിൽ എത്തുക എന്നുള്ളതൊന്നും ഒരു പ്രതീക്ഷ നൽകിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവർ സെമി ഫൈനലിൽ എത്തുകയും ഫോർത്ത് പ്ലേസിൽ ഇടം നേടുകയും അവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ടൂർണമെൻറ്റിൽ നോക്കുകയാണെങ്കിൽ ഗംഭീര പ്രകടനമാണ് ഇന്തോനേഷ്യ കാഴ്ചവെച്ചിട്ടുള്ളത്. ഫസ്റ്റത്തെ ഒരു കളി ഖത്തറിനോട് ടു സീറോ എന്നുള്ള സ്കോറിൽ അവർ പരാജയപ്പെട്ടു. അതിനുശേഷം അവർ ഗംഭീര പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ക്വാർട്ടർ ഫൈനൽ അവർ കൊറിയക്കെതിരെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ടു ടു ഗോൾ സ്കോ സമനിലയായിരുന്നു ആയിട്ടുണ്ടായത്. പിന്നെ അതിനുശേഷം പെനാൽറ്റി ഷൂട്ട് പോയി അവർ വിജയിച്ച് സെമി ഫൈനലിലേക്ക് എത്തുക ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്, രണ്ട് പ്രാവശ്യം ഇന്തോനേഷ്യ ലീഡ് ഉയർത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഈ നമുക്ക് ഏഷ്യയിലെ തന്നെ ഒരു മറ്റു ജയൻറ്റ് ടീമാണ് ആസ്ട്രേലിയ. ആസ്ട്രേലിയക്ക് അവർ വൺ സീറോ എന്നുള്ള സ്കോറിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൂർണമെൻറ്റിൽ എനിക്ക് തോന്നുന്നുണ്ട് ഒരു പെനാൽറ്റി ഷൂട്ടൊക്കെ ആസ്ട്രേലിയ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഗോൾ കീപ്പർ അത് നിഷ്പ്രയാസം സേവ് ചെയ്തു എന്നുള്ളതാണ്. ഈ ഒരു ഷിൻ ടെങ് യങ് എന്ന് പറയുന്ന അവരുടെ കോച്ചിനെ അഭിനന്ദിച്ചേ പറ്റൂ. ഉള്ള പ്ലേയേഴ്സിനെ വെച്ച് എങ്ങനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതിനെ ഉത്തമ ഉദാഹരണമാണ് ഇന്തോനേഷ്യ എന്ന് പറയുന്ന team. ഈ ഒരു നേട്ടം ഇന്തോനേഷ്യ അങ്ങനെ അങ്ങനെ വെറുതെ കിട്ടിയിട്ടുള്ളതല്ല, അവർ അതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള പണി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ indian football team കണ്ടു പഠിക്കണം. ഇത് ഇതൊക്കെ ഒരു പാടാക്കി എടുക്കാൻ പറ്റിയ സംഗതിയാണ്. കാരണം ഇന്തോനേഷ്യൻ ഫുട്ബോൾ ടീമിന് കുറച്ച് മുമ്പ് ഒരു ബാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴടുത്താണ് ആ ഫിഫ ബാനൊക്കെ അവർക്ക് ഒഴിവാക്കി കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം അവർ കൃത്യമായിട്ടുള്ള പ്ലാനിങ് ചെയ്ത് ഇന്തോനേഷ്യൻ ഫുട്ബോൾ എങ്ങനെ വളർത്തണം, എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം കൃത്യമായിട്ട് പ്ലാനിങ് ചെയ്ത് അതിനു വേണ്ടി യൂത്ത് ഡെവലപ്മെൻറ്റ് കൃത്യമായിട്ട് നടത്തി നിരവധി സ്റ്റേഡിയങ്ങളും ഗ്രാ ഇൻ്റർനാഷണൽ ക്വാളിറ്റിയുള്ള ഫിഫൻ്റെ ക്വാളിറ്റിയുള്ള സ്റ്റേഡിയങ്ങളും പിന്നെ ഗ്രാ പിന്നെ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതിന് ശേഷം യൂത്ത് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് വളരെയധികം അവർ എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അണ്ടർ സെവൻറ്റീൻ, അണ്ടർ ട്വൻറ്റി ഈ ഒരു കാറ്റഗറിയിലെ ടീമിനാണ് അവർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുത്ത് പ്ലേയേഴ്സിനെ വളർത്തിയെടുക്കുകയും ആ ഒരു കാറ്റഗറിയിലെ പ്ലേയേഴ്സിനെ ജെ ലീഗ്, പിന്നെ കൊറിയൻ ലീഗ്, അതുപോലെയുള്ള ഏഷ്യയിലെ തന്നെ വലിയ ലീഗുകളിലൊക്കെ പറഞ്ഞയച്ച് അവിടുത്തെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടി വന്ന പല പ്ലേയേഴ്സുമാണ് ഇന്തോനേഷ്യൻ്റെ സ്ക്വാഡിൽ ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. നമുക്ക് ഇന്തോനേഷ്യൻ സ്ക്വാഡ് നോക്കിക്കഴിഞ്ഞാൽ ഏഷ്യയിലെ ഏറ്റവും യങ്ങസ്റ്റ് സ്ക്വാഡാണ് ഇന്തോനേഷ്യൻ football team എന്ന് പറയുന്നത്. ഒരുവിധ എല്ലാ പ്ലേയേഴ്സും പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച് ഈ ഒരു പ്രായത്തിൻ്റെ ഇടയിലുള്ള പ്ലേയേഴ്സാണ് കൂടുതലും ഇന്തോനേഷ്യൻ ടീമിലുള്ളത്. ഇവരാണ് ഈ ഒരു യങ്ങസ്റ്റ് സ്ക്വാഡാണ് ഇന്തോനേഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള കളിയും കാര്യങ്ങളൊക്കെ അവരുടെ ഭാഗത്തു നിന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്തോനേഷ്യൻ്റെ ഒരു ഒരു കളി സ്റ്റൈൽ എന്ന് പറയുന്നത് ഒരു ഒരു കൗണ്ടർ അറ്റാക്കിംഗ് ആണ്. വളരെയധികം സ്പീഡി ആയിട്ടുള്ള ഒരു കൗണ്ടർ അറ്റാക്കിംഗ് ആണ് അവർ എപ്പോഴും ചെയ്യാറുള്ളത്. കൗണ്ടർ അറ്റാക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചുമ്മാ അങ്ങ് കൗണ്ടർ അറ്റാക്ക് ചെയ്യുകയല്ല, ഡിഫൻസ് ലൈൻ ഒട്ടും പൊളിയാത്ത രീതിയിലാണ് അവർ കൃത്യമായിട്ടുള്ള കൗണ്ടർ അറ്റാക്ക് നടത്താറുള്ളത്. നമുക്ക് കൊറിയക്കെതിരെയുള്ള കളി കണ്ടു കഴിഞ്ഞാൽ അറിയാം, കൊറിയ football team പല സമയത്ത് അൺബീറ്റനായി പോകുന്ന രീതിയിലുള്ള കളി അവർ കളിച്ചിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ടുള്ള പാസിങ്, കൃത്യമായിട്ടുള്ള ക്രോസിങ്, അതുപോലെ തന്നെ സ്പീഡിലുള്ള അറ്റാക്കിങ്, ഡിഫെൻസീവ്, ഇതൊക്കെ ഗംഭീരമായിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവരെ ഗോൾ കീപ്പറെ കാര്യം എടുത്തു പറയണം, ഗംഭീര സേവ് തന്നെയാണ് അവർ ഗോൾ കീപ്പേഴ്സ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഗംഭീര team തന്നെയാണ് ഇപ്പോൾ ഇന്തോനേഷ്യ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ ഇന്ത്യ വേഴ്സസ് ഇന്തോനേഷ്യ ഒരു മത്സരമൊക്കെ വരാൻ ഉണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു മത്സരമൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ പരാജയപ്പെടും എന്നുള്ളതാണ്. അത്ര നല്ല രീതിയിൽ അവർ ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഷിങ് ടിങ് യങ് എന്ന് പറയുന്ന ഈ ഓരോ കോച്ച് വരുന്ന സമയത്ത് അവർ നൂറ്റി എഴുപത്തി നാല് അങ്ങനെ നൂറ്റി എഴുപത്തഞ്ച് സംതിങ് ആയിരുന്നു അവരുടെ ഫിഫ റാങ്കിങ്. ഇപ്പോൾ അവരുടെ ഫിഫ റാങ്കിങ് നൂറ്റി മുപ്പത്തി നാലാണ്. ഈ ഒരു കൊല്ലം മാത്രം അവർ പത്ത് പോയിൻറ്റ് സ്ഥാനത്തോളമാണ് അവർ ഫിഫ റാങ്കിങ്ങിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും ചില്ലറ ഒരു നേട്ടമല്ല, ഇതങ്ങ് വെറുതെ നേടിയെടുക്കുന്നതല്ല. കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങും കൃത്യമായിട്ടുള്ള രീതിയിലുള്ള യൂത്ത് ഡെവലപ്മെൻറ്റ് നടത്തിയത് കൊണ്ട് മാത്രം കിട്ടിയിട്ടുള്ള ഒരു റിസൾട്ടാണ് ഇന്തോനേഷ്യൻ football team. ഇത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നാലോ അഞ്ചോ വർഷം കൊണ്ട് അവർ നേടിയെടുത്തിട്ടുള്ള ഒരു നേട്ടമാണിത്. അപ്പം നമ്മുടെ indian football team ഇതിന് വേണ്ടിയിട്ട് മനക്കണം മനക്കെടണം എന്നുള്ളത് തന്നെയാണ്. ഇത് കണ്ട് പഠിക്കണം. അതായത് യൂത്ത് ഡെവലപ്മെൻറ്റ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള കാര്യം ഇത് കണ്ട് പഠിക്കണം. അണ്ടർ ട്വൻറ്റി ത്രീ team എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് നെക്സ്റ്റ് സീനിയർ ടീമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞൊരു ഇൻ്റർനാഷണൽ ബ്രേക്കിൽ നമ്മൾ അണ്ടർ ട്വൻറ്റി ത്രീ team സെറ്റാക്കി, ഒരു കോച്ച് ഒരു ഒരു team സെറ്റാക്കി മലേഷ്യക്കെതിരെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഒരു മത്സരം നമ്മൾ പരാജയപ്പെട്ട, ഒരു മത്സരം നമ്മൾ സമനിലയായി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കളികൾ കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്തൊരു കളി നമ്മൾ എന്തെന്നാലും അണ്ടർ ട്വൻറ്റി ത്രീ ഈ ഒരു ഇൻ്റർനാഷണൽ ബ്രേക്ക് വരാൻ പോവാണ്. ഈ ഒരു സമയത്ത് നമ്മൾ എങ്ങനെയായാലും അണ്ടർ ട്വൻറ്റി ത്രീ ടീമിനൊരു മാച്ച് വെക്കണം എന്നുള്ളതിനാണ്. ഇന്തോനേഷ്യ ആയിട്ട് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു ടീമൊക്കെ ആയിട്ട് എന്തെന്നായാലും നമ്മൾ ഒരു ചെറിയ ടൂർണമെൻറ്റ് കാര്യങ്ങളൊക്കെ പങ്കെടുക്കണം, അത് നിർബന്ധമാണ്. ഇൻ അണ്ടർ ട്വൻറ്റി ത്രീ ടീമുള്ള നല്ല പ്ലേയേഴ്സിനെ നമുക്ക് സെലക്ട് ചെയ്ത് നാഷണൽ ടീമിലേക്ക് എടുക്കാൻ കഴിയും. നമ്മൾ നമ്മളെപ്പോഴും നാഷണൽ team ഒരു സ്കോ ഇത് വരുന്ന സമയത്ത് കണ്ണ് കണ്ട കുറച്ച് പ്ലേയേഴ്സിനെ ചൂസ് ചെയ്തായിട്ട് എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്തോനേഷ്യ ഒന്നും അങ്ങനെയല്ല, കൃത്യമായിട്ടുള്ള പ്ലാനിങ് ചെയ്ത് under twenty three team set, പിന്നെ സീനിയർ team സെറ്റ്, അങ്ങനെ അണ്ടർ സെവൻറ്റീൻ, അങ്ങനെ എല്ലാ ടീമിലും സെറ്റാക്കി അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ കളി വരുന്ന സമയത്ത് അവരെ വിളിക്കും, അവർക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ക്യാമ്പും കാര്യങ്ങളൊക്കെ കൊടുക്കും, അവർ പോയി കളിക്കും, വിജയിക്കുന്നു, പോരുന്നു. ഇതാണ് ഇപ്പോൾ ഇന്തോനേഷ്യൻ്റെ കളി നടക്കുന്നത്. ഈ ഇന്തോനേഷ്യ ഈ ഒരു പ്രാവശ്യത്തെ FIFA World Cup qualifier round മത്സരത്തിൽ മികച്ച പ്രകടനമാണ് ഇന്തോനേഷ്യ കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മളൊട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെയൊക്കെ ഇന്തോനേഷ്യ കളിക്കും എന്നുള്ളത്. അത്ര മികച്ച പ്രകടനമാണ് ഇന്തോനേഷ്യ കാഴ്ചവെക്കുന്നത്. തീർച്ചയായിട്ടും അവർ round three FIFA World Cup round ത്രീയിലേക്ക് എത്തുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഇന്തോനേഷ്യക്കെതിരെയൊക്കെ നമ്മുടെ ഇന്ത്യ ഫുട്ബോൾ ടീമിനൊരു കളി വന്നാൽ നമ്മൾ പരാജയപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ football team വളരണമെന്നുണ്ടെങ്കിൽ യൂത്ത് ഡെവലപ്മെൻറ്റ് കൃത്യമായിട്ടുള്ള പ്ലാനിങ് എടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഞാൻ ഈ നമ്മുടെ ബജറ്റും കാര്യങ്ങളൊക്കെ നോക്കി, അതായത് ഇന്തോനേഷ്യൻ ഫുട്ബോൾ ടീമിന് എത്രത്തോളം ബജറ്റ് അവർ കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഇന്ത്യ indian football team എത്രത്തോളം ബജറ്റ് കൊടുക്കുന്നത് ഞാൻ കണ്ട സമയത്ത് ഞെട്ടിപ്പോയി. നമ്മുടെ indian football team ഏകദേശം ഒരു അൻപത് മുതൽ അറുപത് കോടി രൂപയാണ് ഒരു വർഷം നമ്മുടെ indian football ടീമിന് വേണ്ടി ഉപയോഗിക്കുന്നത്. പക്ഷേ ഇന്തോനേഷ്യ അവിടെ മുപ്പത് മുതൽ നാൽപ്പത്തി ഏഴ് കോടി രൂപ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. ഇതിൽ ഈ ഒരു സംഖ്യ തന്നെ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൈസ അല്ല പ്രശ്നം, മെയിനായിട്ട് യൂത്ത് ഡെവലപ്മെൻറ്റ് നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ച് ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ പ്ലേയേഴ്സ് കുറച്ച് പ്ലേയേഴ്സ് എന്തെന്നാലും വിദേശ ലീഗുകളിലൊക്കെ പോയി കളിക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ കിട്ടുന്ന ഒരു ക്വാളിറ്റി അത് വേറെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. നമ്മുടെ Indian football team I ലീഗിൽ I league super I S L ഇതിൽ മാത്രം കളിക്കുന്ന പ്ലേയേഴ്സിനെ കിട്ടിയാൽ മതിയാവില്ല. നമുക്ക് പ്ലേയേഴ്സ് വിദേശ ലീഗുകളിൽ പോയി അവിടെ കോമ്പറ്റീഷൻ കളിച്ച് അവിടെ ഒരു നല്ല രീതിയിൽ കളിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ടാക്കിയെടുക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ indian football team ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കായിരിക്കും. ഇതൊക്കെയാണ് Indian football Indian football team വളരണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്തേ പറ്റൂ. അപ്പോൾ നിങ്ങളൊക്കെ ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.